ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mallu tripsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു സ്ഥലമോ കാര്യങ്ങളല്ല. അപ്പം നമ്മൾ നേരത്തെ ഒരു GoPro 10 എൻ്റെ കേടായിട്ടുള്ള കാര്യമാണ്, not working ആയിരുന്നു. അപ്പോൾ ഞാനത് നന്നാക്കാൻ വേണ്ടി നമ്മൾ തൃശ്ശൂർ ഒരു സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ GoPro 10 വാങ്ങിയിട്ട് ഒരു വർഷം തികഞ്ഞില്ല ഗൈസ്, സംഭവം നോ വർക്കിംഗ്. നമ്മൾ camera ഇവിടെ കൊടുത്തിട്ടുണ്ട്, സർവീസ് കഴിഞ്ഞിട്ട് തരാമെന്നൊക്കെയാണ് പറയുന്നത്. എന്താ കംപ്ലൈൻറ്റ് എന്നുള്ളത് ഇവിടെ നമുക്ക് ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് അവർ അയച്ചിട്ട് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അവർ അയക്കുന്ന പറഞ്ഞാൽ അതിന് ശേഷം മാത്രമേ നമ്മൾ camera കിട്ടുള്ളൂ. അപ്പോൾ അവിടെ കൊടുത്തിട്ട് നമ്മൾ 2.5 മാസം കഴിഞ്ഞിട്ടും ഒരു വിളിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പോയി നോക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരിന്ന് വിളിച്ചിട്ടുണ്ട്, നമ്മുടെ സാധനം എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ camera അവിടെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അറിയില്ല നമുക്ക് പുതിയ camera കിട്ടുമോ അതോ പഴയ camera നന്നാക്കിയിട്ടാണോ അതോ എന്താണെന്നറിയില്ല. എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് തൃശ്ശൂർ ചെന്നിട്ടാവും. നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് camera ഒന്ന് പോയി നോക്കാം. ഇവിടെയാണ്. അപ്പോൾ നമുക്ക് camera കിട്ടിയില്ല, പുതിയൊരു ക്യാമറയാണ് കിട്ടിയിട്ട് വളരെ സന്തോഷം. GoPro 10 കൊടുത്തിട്ട് 11 ആട്ടോ നമുക്ക് വന്നേക്കുന്നത്. സാധനം വന്നിട്ടുണ്ട്, 11 ആണ് നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കിടിലാണ്. അപ്പോൾ ഇതിന് അൺബോക്സിങ് നമുക്ക് വീട്ടിൽ പോയിട്ട് ചെയ്യാം, നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ GoPro 10 കൊടുത്തിട്ട് നമുക്ക് കിട്ടിയത് GoPro 11 ആണ് ഗൈസ്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര എക്സൈറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത് ഫ്രഷ് സാധനം തന്നെയാണ്, ബോക്സ് സഹിതമായിട്ടല്ല, എല്ലാം സഹിതമായിട്ട് വന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ പേരിലാണ് നമുക്ക് അവിടുന്ന് സർവീസ് സെൻറ്റർ നമുക്ക് തന്നാണ്, അവർ കമ്പനി അയച്ചു കൊടുത്തതാണ് കേട്ടോ അവിടുന്ന്. അപ്പോൾ നമ്മൾ GoPro 10 ആണ് നമ്മൾ ആദ്യം കേടായിട്ട്. ഞാൻ GoPro 10 ആയിട്ട് ഒരു 6-7 മാസമായിട്ടുള്ളൂ, ഒരു വർഷമായിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് ഗ്യാരണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പുതിയൊരു പീസ് തന്നെ കേട്ടോ. അപ്പോൾ GoPro 10 കിട്ടുന്നതിൽ പ്രതീക്ഷയിലാണ് പോയത്. പക്ഷെ നമുക്ക് കിട്ടിയത് പറഞ്ഞാൽ കമ്പനി സർപ്രൈസ് ചെയ്തിരുന്നു, നമുക്ക് GoPro 11 ആണ് തന്നത്. എന്തായാലും നമുക്കത് അൺബോക്സ് ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് ഈ ബോക്സിൻ്റെ ഉള്ളിലുള്ളതെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഓക്കേ, ഓ ഇത് ഭയങ്കര ഇതായിട്ടൊരു ബോക്സാണ് കേട്ടോ. ഭയങ്കര സേഫ്റ്റി ആയിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ബോക്സ് തുറന്നപ്പോൾ നമുക്ക് ബോക്സിൽ നിന്ന് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു ചാർജറുണ്ട്, ബാറ്ററി, ഇത് ഇങ്ങനത്തെ ബാറ്ററി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ബാറ്ററി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഹെൽമെറ്റിൽ കാര്യങ്ങളൊക്കെ മൗണ്ട് ചെയ്ത് വെക്കാൻ പറ്റിയൊരു camera മൗണ്ട് ചെയ്ത് വെക്കാനുള്ള ക്ലിപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ camera കേട്ടോ, നമുക്ക് camera എടുക്കാം കിട്ടും. ഇപ്പോൾ ഫ്രഷ് പീസാണ് നമ്മുടെ കമ്പനി GoPro നല്ല നമുക്ക് അയച്ചു തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് നോക്കാം.
ഓഹോ, GoPro 11 ആണ് കേട്ടോ, കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത camera എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട camera തന്നെയാണ് GoPro 10 കേട്ടോ. നല്ലൊരു നമ്മളിപ്പോൾ വീഡിയോസ് ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം അത് പക്കയായിരുന്നു. പെട്ടെന്നാണ് എന്താണെന്ന് പറ്റിയില്ല അറിയില്ല. പെട്ടെന്ന് അത് ഒരു ദിവസം നമ്മൾ വർക്ക് ചെയ്ത് വന്ന് പിറ്റേ ദിവസം അത് വർക്കാവുന്നില്ല, എന്ത് ചെയ്തിട്ട് ഓണാകുന്നില്ല. ഒടുവിൽ നമ്മളിങ്ങനെ സർവീസ് സെൻറ്ററിലേക്ക് കോൺടാക്ട് ചെയ്ത് സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുക്കുകയും പിന്നെ അവരതിൻ്റെ എന്താ പറയുക ഗ്യാരണ്ടി പേപ്പർ ഉള്ളതുകൊണ്ട് അവരത് കമ്പനിക്ക് അയച്ചു കൊടുക്കുകയും കമ്പനി അവിടെ നമുക്ക് പുതിയൊരു സാധനം തന്നെയാണ് നമുക്കിത് അത് 10 കൊടുത്ത് 11 ആണ് നമുക്ക് തന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് ബാറ്ററി ഇതിലിടാം. ഇട്ടിട്ട് ഇത് ചാർജ് ചെയ്ത് ഏകദേശം ഒരു 2-3 മണിക്കൂർ ഇത് ഫുൾ ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ സർവീസ് സെൻറ്ററിൽ നിന്ന്. അപ്പോൾ ഓണാക്കി നോക്കാം. വാ, കിട്ടു 11, തീരെ ചാർജില്ല. അപ്പോൾ നമുക്കത് കുത്തിയിടാം. അപ്പോൾ ഇതിൻ്റെ പുതിയ ഫ്യൂച്ചേഴ്സും കാര്യങ്ങളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോസായി വീണ്ടും വരാം.